ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാരാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി പറയുന്നുണ്ട്, വേറെ ആരാണ്, മോള് തന്നെയാണെന്നൊക്കെ പറയുന്നു. തിരുമേനി രാധികയാണ് ഉദ്ദേശിക്കുന്നത്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം പ്രിയങ്ക മോള് തന്നെ ഉണ്ടാക്കിയതാണ്, പെട്ടെന്നുണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാധികയും അവിടേക്ക് അത് കേട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. രാധിക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്കയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, വൈകിട്ട് എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന്. വരുണപ്പോൾ പറയുന്നുണ്ട്, ഉച്ച കഴിഞ്ഞ് പോവുകയാണെന്ന്. മുത്തശ്ശി പെട്ടെന്ന് പറയുകയാണ്, അത് നന്നായെന്ന്. തിരുമേനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, കറിയുടെ കാര്യമാണ് പറഞ്ഞതെന്ന്. തിരുമേനി പറയുന്നുണ്ട്, ഒരു ദിവസം പോലും നിൽക്കാതെ അങ്ങ് പോവുകയാണല്ലോ എന്നൊക്കെ. വരുണപ്പോൾ പറയുന്നുണ്ട്, വേറൊരു ദിവസം വന്ന് നിൽക്കാമെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, കണിമംഗലത്തിലെ ബെഡ്റൂമിൽ കിടന്നാൽ മാത്രമേ വരുൺ ഉറക്കം വരത്തുള്ളൂ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രിയങ്കയെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ വരുൺ കളിയാക്കി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സോണി ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. സോണി ഐശ്വര്യയോട് പറയുന്നുണ്ട്, ദേവനാരായണന്റെ മകൾ പ്രിയങ്കയ്ക്ക് ശ്യാമയുടെ ഷേപ്പില്ല എന്നൊക്കെ. ആ കുട്ടിയെ ഞാൻ പോയി നേരിട്ട് കണ്ടതാണ്, മേഡത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ആരും തെറ്റിദ്ധരിപ്പിച്ചതല്ല, ഞാൻ നേരിട്ട് കണ്ടതാണെന്നൊക്കെ. എന്തായാലും ഞാൻ തന്നെ ആ പ്രിയങ്കയെ ഒന്ന് കാണുന്നുണ്ട്, അവളുമായിട്ട് എന്തെങ്കിലും ശ്യാമയുടെ മകൾക്ക് ബന്ധമുണ്ടാകുമെന്നൊക്കെ പറയാണ്. പ്രിയങ്ക റൂമിലിരിക്കുമ്പോൾ വരുൺ പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയണം, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, വരുൺ എന്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒരുപാട് മാറ്റമുണ്ടാകുമെന്നാണ് പറഞ്ഞത്, അതുപോലെയൊക്കെ നടന്നല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് ശരിയാണ്, നിന്റെ വീട്ടിൽ വന്നതുകൊണ്ട് എനിക്ക് മാറ്റമുണ്ടായെന്നൊക്കെ പറയുന്നു. ആ മാറ്റം ഞാൻ തന്നെ പറയാം, ഈ ജന്മമെന്നല്ല ഒരു 10 ജന്മമായാലും മുത്തശ്ശിയെന്നല്ല ഏത് ദൈവം എന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ സ്നേഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ഷോക്കാകുന്നുണ്ട്. പ്രിയങ്ക ചാടി എഴുന്നേക്കുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഈ വീട് വിട്ടു പോകണോന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഈ വീട് വിട്ടു പോയതാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ കാരണം വരുണാണെന്ന് എല്ലാവരോടും പറയും, അങ്ങനെ പറഞ്ഞാൽ പ്രശ്നമില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് തന്നെയാണ് പോയതെന്ന് എല്ലാവരോടും പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ വരുണിനോട് വില പേശുകയാണ്. പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ പിന്നെ എനിക്കൊന്നുമില്ലാതാകും, എനിക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല, നിങ്ങൾ എനിക്ക് പൈസ തരണമെന്ന് പറയുന്നു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സിനിമ ചെയ്യണമെന്നുള്ളത്, അതിനുള്ള പൈസ തരണമെന്ന് പറയുന്നു. പൈസ തന്നാൽ ഉറപ്പായിട്ടും പോകുമെന്ന് പ്രിയങ്ക പറയുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൈസ അയച്ചു തരാമെന്ന്. പ്രിയങ്ക വാക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വരുൺ വാക്കാണെന്ന് പറയുന്നു. പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പോയാൽ ഈ റൂമിലേക്ക് ആരാണ് വരാൻ പോകുന്നതെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്, അവളെക്കുറിച്ച് ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല, നീ ഇവിടെ നിന്ന് പോയതിനു ശേഷം നിന്നോട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് രാധിക ഭഗവാന്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. രാധിക കൃഷ്ണനോട് പറയുന്നുണ്ട്, നീ എന്റെ മനസ്സിൽ നിന്നും വരുണിനെ മായ്ച്ചു കളയണം, നീ എന്താണ് എന്നോട് അങ്ങനെ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്നൊരു അശരീരി കേൾക്കുകയാണ്, കൃഷ്ണൻ രാധയോടൊപ്പമല്ലേ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. രാധിക ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. അതേ സമയത്ത് പ്രിയങ്ക കണിമംഗലത്തിലെ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വർണമെല്ലാം എടുത്ത് ബാഗിൽ വെക്കുകയാണ്. വരുൺ എന്തായാലും പൈസ തരും, അതിന്റെ കൂട്ടത്തിൽ ഈ സ്വർണവും കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. ഉടനെ തന്നെ പ്രിയങ്ക അതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെന്തോ ഒരു പരിഭ്രമമുണ്ടല്ലോ, എന്തു പറ്റിയെന്നൊക്കെ. പ്രിയങ്ക കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വരുൺ ഇപ്പോൾ സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയോന്നൊക്കെ. പ്രിയങ്ക ഇപ്പൊ നല്ല സ്നേഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി ഒരുപാട് സോപ്പിട്ടിട്ടൊക്കെ പ്രിയങ്ക അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. അതേ സമയത്ത് രാധിക വരുണിനെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. കുളക്കടവിൽ വരുണിന്റെ അടുത്ത് ചെല്ലാമെന്ന് പറഞ്ഞതാണ്, ഞാൻ ചെന്നില്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. രാധിക വിചാരിക്കുകയാണ്, എന്തായാലും ചെല്ലാമെന്ന് പറഞ്ഞതല്ലേ, പോയില്ലെങ്കിൽ പ്രശ്നമാകും, പോകാമെന്ന് തന്നെ കരുതുന്നു. വരുൺ വീട്ടിൽ നിന്നും ഒരുങ്ങി ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, എവിടേക്ക് പോവുകയാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും തൊട്ട് നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് നീ അന്വേഷിക്കണ്ടെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് രാത്രിയിൽ തന്നെ ഞാൻ ഇവിടെ നിന്ന് പോകും, അപ്പോൾ വരുണിനെ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. വരുൺ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നതെന്നാണ് എല്ലാവരോടും പറയാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ വരുമ്പോൾ ലേറ്റാകും, നിനക്കുള്ള പൈസ ഞാൻ 2 ദിവസത്തിനുള്ളിൽ അയച്ചേക്കാമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ വലിയ സിനിമ നടിയൊക്കെ ആകുമ്പോൾ എൻ്റെ അടുത്ത് നിങ്ങളുടെ ഭാര്യയും കൊണ്ട് പരിചയപ്പെടുത്താൻ വരണമെന്നൊക്കെ. വരുൺ അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരെയും കൊണ്ട് പരിചയപ്പെടുത്തുമെന്നൊക്കെ, നിന്നെയും കൊണ്ട് പരിചയപ്പെടുത്താമെന്നൊക്കെ പറയുന്നു. വരുൺ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. രാധിക റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ ജീവന്റെ കാറ് വരുന്നുണ്ടായിരുന്നു. ജീവൻ രാധികയെ കണ്ടിട്ട് വണ്ടി നിർത്തുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.